Hello, my world my ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബട്ടർ ചിക്കനാണ്. അപ്പോൾ നമുക്ക് ബട്ടർ ചിക്കൻ എങ്ങനെ റെഡിയാക്കാൻ നോക്കാം കേട്ടോ. അതിനാവശ്യമായിട്ട് ഞാൻ അര കിലോ ബോൺലെസ് ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. അതൊക്കെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടതിന് ശേഷം പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു അര പൊളി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് പിന്നെ ഒരു ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കണം. അതെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി നമുക്ക് ബട്ടർ ചിക്കനിക്കുള്ള ഗ്രേവി റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലൊരു ഒരു സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ബട്ടർ ഇടുകയാണെങ്കിൽ നമ്മുടെ ബട്ടർ കരിഞ്ഞു പോവില്ല. ഡയറക്റ്റ് നമ്മൾ ബട്ടർ ചേർക്കുകയാണെങ്കിൽ ബട്ടർ പെട്ടെന്നൊരു കരിഞ്ഞ പോലെ പോലെ കറുപ്പ് കളറായിട്ട് വരും അതിൻ്റെ ഓയിൽ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാട്ടോ. അതിലേക്ക് നമ്മൾ ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരിഞ്ചീരകം എത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു രണ്ട് വലിയ ഉള്ളി, ഞാൻ വലിയ രണ്ട് വലിയ ഉള്ളിയാട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് തിന്നായിട്ട് അരിയണമെന്നൊന്നുമില്ല, ഇങ്ങനെ കുറച്ച് കട്ടിക്കരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് നല്ലപോലെ വേവിച്ചെടുക്കും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു ഞാനൊരു എരിവില്ലാത്ത എരിവ് കുറവുള്ളൊരു പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്തിരുപത് കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ കൂടുതൽ കിടന്ന് അതിൽ കിടന്ന് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് വേവിച്ചെടുക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൽ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഉള്ള ഒരു ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിക്ക് നല്ല പഴുത്ത മൂന്ന് തക്കാളി കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ ചിക്കനിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്, ഇപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന ചിക്കനിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പാകാക്കിയിട്ട് വേണം കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കാൻ. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളത്തോളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് നല്ല പോലെ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അതവിടെ കിടന്ന് കുക്കാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്ത പോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു, പിന്നെ കുറച്ച് ബട്ടർ ഇട്ട് അതിന് ശേഷം അതിലാണ് കേട്ടോ ഞാൻ ആ ചിക്കന് വറുത്തെടുക്കണത്.
ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ലപോലെ ഓവർ കുക്കായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ കുറച്ച് സോഫ്റ്റായിട്ട് കിടക്കുന്നതാണ് ബട്ടർ ചിക്കനിൽ നല്ലത്. നല്ല ഡ്രൈ ആയിട്ട് പൊരിക്കുമ്പോൾ നമുക്കതിലിങ്ങനെ ഈ ഗ്രേവി ഒന്നും പിടിക്കാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ. ചിക്കൻ കുക്കാകുമ്പോഴത്തേന് ഇവിടെ നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം, നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം കേട്ടോ. പേസ്റ്റ് പോലെ പറഞ്ഞാൽ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വേണം കേട്ടോ എടുക്കാൻ. ചിക്കൻ ഇതാ ഞാൻ ഈ ഇതിൽ കാണിക്കണ ഈ ഒരു പരുവത്തിലാട്ടോ ഞാൻ വേവിച്ചിട്ടുള്ളത്. നല്ല ഡ്രൈ ആക്കിയിട്ടില്ല, ഈ ഒരു രീതിക്കുള്ളതാണ്. ഈ ആവുമ്പോഴാണ് നമുക്കതിലൊത്തിരി മസാലയൊക്കെ പിടിച്ച് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണിത് വേവിച്ചിട്ടുള്ളത്. അടുത്ത് നമ്മളൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള ഗ്രേവി. ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അരിപ്പിയിൽ വെച്ച് അരിച്ചെടുക്കാം. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമായിട്ട് തോന്നിയിട്ടില്ല. നല്ല തിക്കായിട്ട് അരിഞ്ഞ് അരഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ ഗ്രേവി ഒന്നും കൂടെ കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്. കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് ഭയങ്കര തിക്കായപ്പോൾ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനിൽ കുറച്ച് കസ്തൂരി മേത്തി ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് അതൊന്ന് പൊടിച്ച് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. പിന്നെ രണ്ട് സ്പൂണ് ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അതിന് പകരം പാലായാലും മതി. എൻ്റെ അടുത്ത് ഫ്രഷ് ക്രീം ഉള്ളതുകൊണ്ട് ഞാൻ ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്തത്. പാലുണ്ടെങ്കിൽ പാലായാലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനൊരു പീസ് ബട്ടറും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബട്ടർ ചിക്കൻ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി തിക്ക് ഗ്രേവി ആയിട്ടുള്ളൊരു ബട്ടർ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ റെസിപ്പിയൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബട്ടർ ചിക്കൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെയൊക്കെ എല്ലാവരുടെ അടുത്തും ബായ്.